നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അച്യുതാഷ്ടകം ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധികം. ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം ദേവകീനന്ദനം നന്ദനം സന്തതേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. വിഷ്ണവേ ജിഷ്ണവേ ശങ്കിനേ ചക്രിണേ രുക്മിണീ രാഗിണേ ജാനകീ ജാനയേ. വല്ലവീ വല്ലഭ യാർച്ചിതായാത്മനേ കംസവിധ്വംസിനേ വംശിനേ തേ നമഃ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. കൃഷ്ണ ഗോവിന്ദ ഹേ രാമനാരായണ ശ്രീപതേ വാസുദേവാജിത ശ്രീനിധേ. അച്യുതാനന്ദ ഹേ മാധവ ദോഷജ ദ്വാരകാ നായക ത്വത്പദാബ്ജം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം.
സീതയാ സംയുധ സോദരേണാന്വിതോ ദണ്ഡകാരണ്യപൂ പുണ്യതാ കരണ. പാദജേനാശ്രിതോ വാനരൈ സേവിതോ രാവണസ്യാന്തകോ രാഘവ പാതു മാം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. ധേനുകാരിഷ്ടകാനിഷ്ടകൃത്തേഷിണാം കേശികാ കംസകൃത്വംശികാവാതക പൂതനാലോഭക സൂരജകേലനോ ബാലഗോപാലക പാതു മാം സർവദാ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. വിദ്യുദോരവത്പ്രസ്ഫുരദോസനം പ്രാവൃടം ബോധവത് പ്രോലസോദ്വിഗ്രഹം വന്യയാമാലയാ ശോഭിതോരസ്ഥലം ലോഹിതാംഘ്രിദ്വയം പാരിജാക്ഷം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. കുഞ്ചിതൈ കുന്തളൈ പ്രാജമാനാനനം രത്നമൗലിംഗസ കുണ്ടലം ഗണ്ഡയോ ഹാരകേയൂരകം കങ്കണപ്രോജ്വലം കിങ്കിണീ മഞ്ജുളം ശ്യാമളം തം ഭജേ.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. കുഞ്ചിതൈ കുന്തളൈ പ്രാജമാനാനനം രത്നമൗലിംഗസ കുണ്ഡലം ഗണ്ഡയോ. ഹാരകേയൂരകം കങ്കണപ്രോജ്വലം കിങ്കിണീമഞ്ജുളം ശ്യാമളം തം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതാഷഷ്ടകം ഏപടധിഷ്ഠിതം പ്രേമദാ പ്രത്യകം പുരുഷ സ്വസ്പൃതം. വൃത്തതാ സുന്ദരം വേദ്യ വിശ്വംഭരം തസ്യ വശ്യോ ഹരി ജായതേ സത്വരം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം. ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.